Emburan cinema എല്ലാവരും കണ്ടില്ലേ? കാണാത്തവർ ഒ ടി ടി വരുമ്പോൾ കാണാമെന്നും വിചാരിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും വിടാത്ത ചില കൂട്ടരുണ്ട്. ടെലഗ്രാമിൽ വഴിയും സൈറ്റുകൾ വഴിയും അതിന്റെ ക്യാമറ പ്രിന്റുകളും എച്ച് ഡി പ്രിന്റുകളും കാണാൻ കാത്തിരിക്കുന്നവർ, ഇവർക്കുള്ളതാണിത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് ആക്ടുകളുണ്ട്. Cinematograph Act nineteen fifty two, അത് അമെൻഡ് ചെയ്തത് ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലാണ്. അതുകൂടാതെ കോപ്പിറൈറ്റ് ആക്ട് നയൻറ്റീൻ ഫിഫ്റ്റി സെവനും ഉണ്ട്. ഈ രണ്ട് ആക്ട് പ്രകാരം മൂന്ന് മാസം മുതൽ മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റമാണിത്. അതോടൊപ്പം തന്നെ അഞ്ച് ശതമാനം പ്രൊഡക്ഷൻ കോസ്റ്റ്, ഒരു ഫിലിമിന്റെ ഗ്രോസ് പ്രൊഡക്ഷൻ കോസ്റ്റിന്റെ അഞ്ച് ശതമാനം വരെ ഫൈനും ലഭിക്കാവുന്ന കുറ്റമാണ്. ഓരോ സിനിമകളുടെയും കഷ്ടപ്പാടുകൾക്ക് പിന്നിൽ ഒരു ലൈറ്റ് ബോയ് തൊട്ട് ഇങ്ങേ അറ്റം വരെയുള്ള ആളുകളുണ്ട്. അവരുടെ കഷ്ടപ്പാടുകൾക്ക് വില കൽപ്പിക്കാതെ നമ്മൾ ക്യാമറ പ്രിന്റുകളും അതിന്റെ പൈറസി കോപ്പികളും കാണുമ്പോൾ നമ്മുടെ ലോക ജനതയ്ക്ക് തന്നെ ഒരു നഷ്ടമുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഓരോ ജോലിക്കും അതിന്റെതായ കഷ്ടപ്പാടുകളുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ഹാർഡ് വർക്കാണ് ഇതിന്റെ എല്ലാം അടിസ്ഥാനം. അത് മാനിക്കാതെ നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തികൾ സമൂഹത്തിന് ദോഷം ചെയ്യുന്നതാണ്. ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലും ശിക്ഷ വിധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന നിങ്ങളുടെ ചങ്കുകൾക്ക് ക്യാമറ പ്രിന്റുകളും എച്ച് ഡി പ്രിന്റുകളും ടെലഗ്രാം വഴിയും സൈറ്റ് വഴിയും കാണുന്ന നിങ്ങളുടെ ചങ്കുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കില്ലേ? ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനും അപ്ഡേറ്റ്സിനും ലീഗൽ അവയർനെസ്സിനും വേണ്ടിയിട്ട് ലോ പോയിന്റ് ഫോളോ ചെയ്യുക.